കാരശ്ശേരി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ എൽ ഡി എഫ് മെമ്പർമാർ ഉന്നയിച്ച ആരോപണം അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷി തൊളക്കര എന്നിവർ പറഞ്ഞു. ഭരണസമിതിയുടെ അവസാന സമയത്ത് കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ഭരണസമിതിയെ മോശമായി ചിത്രീകരിക്കുവാൻ വേണ്ടി മാത്രമാണ് എൽ ഡി എഫ് മെമ്പർമാർ ആരോപണം ഉന്നയിക്കുന്നതെന്നും അവർ പറഞ്ഞു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് മെമ്പർമാർ ഉന്നയിച്ച ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ, വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര എന്നിവർ അറിയിച്ചു. ബുധനാഴ്ച നടന്ന ഭരണസമിതി യോഗത്തിൽ ഏഴാമത്തെ അജണ്ട ക്വാറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വക്കീലിനെ നിയമിക്കുന്നത് സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് മുൻ വക്കീലായിരുന്ന അഡ്വക്കേറ്റ് പ്രശാന്ത് കുമാറിനെയാണ് നിയമിച്ചതെന്നും കഴിഞ്ഞ തവണ കലക്ടറേറ്റിൽ നടന്ന ക്വാറിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹിയറിംഗിൽ ക്വാറിക്കാർക്ക് അനുകൂലമായ നിലപാട് ലഭിക്കുന്നതിനായി ഹിയറിംഗിൽ നിന്ന് വിട്ടുനിന്ന ആളുകളാണ് എൽ ഡി എഫിന്റെ എട്ട് മെമ്പർമാരെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു. വക്കീലിനെ നിയമിച്ചുകൊണ്ട് കേസ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെ തടസ്സപ്പെടുത്താനും ക്വാറി മാഫിയകളെ സഹായിക്കാനും വേണ്ടിയാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ എൽ ഡി എഫ് മെമ്പർമാർ ഉന്നയിക്കുന്നതെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു.
കലക്ട്രേറ്റിൽ ഒരു ഹിയറിംഗ് ഉണ്ടായിരുന്നു. ഇതിന് മുൻപ് രണ്ടാ രണ്ടാഴ്ച മുൻപ് ഒരു ഹിയറിംഗ് ഉണ്ടായിരുന്നു. ആ ഹിയറിംഗിൽ ഞങ്ങൾ യു ഡി എഫിൻ്റെ മെമ്പർമാരൊക്കെ പങ്കെടുത്തു. പക്ഷേ അതിൽ ബോർഡ് തീരുമാനത്തിൽ ഞങ്ങൾ പറഞ്ഞത് പതിനെട്ട് മെമ്പർമാരും ഒരു കോറിക്കും അനുമതി കൊടുക്കില്ല എന്നായിരുന്നു. ആ ഹിയറിംഗിൽ എല്ലാവരും പങ്കെടുക്കണമെന്നും തീരുമാനമുണ്ടായിരുന്നു. എന്നാൽ ആ ഹിയറിംഗിൽ എൽ ഡി എഫിൻ്റെ ഒരു മെമ്പർമാരും പങ്കെടുത്തില്ല. അപ്പം ഈ ഇവർ പറയുന്നത് നമ്മൾ പ്രശാന്തിന് വക്കീലിനെ വെക്കുന്നത് കോറിക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. പക്ഷേ എന്നാൽ ഈ ഹിയറിംഗ് പങ്കെടുക്കാത്ത എൽ ഡി എഫ് മെമ്പർമാർ അവരാണ് കോറിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത്. കോറി വരണമെന്നുള്ള അനുകൂലികളായിട്ട് നിൽക്കുന്ന എൽ ഡി എഫ് മെമ്പർമാരാണ്.
പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനാ വാഹനത്തിൽ ഡ്രൈവറെ നിയമിച്ചത് ഭരണസമിതി യോഗം കൂടുകയും ഇന്റർവ്യൂ ഡേറ്റ് കാണുകയും ന്യൂസ് പേപ്പറിൽ പരസ്യം നൽകുകയും ചെയ്തതിനു ശേഷമാണെന്നും ഇതിനു ശേഷമാണ് ഇന്റർവ്യൂ നടത്തിയതെന്നും ഭരണസമിതിയുടെ അവസാന സമയത്ത് കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ട് ഭരണസമിതിയെ മോശമായി ചിത്രീകരിക്കുവാൻ വേണ്ടി മാത്രമാണ് എൽ ഡി എഫ് മെമ്പർമാർ ആരോപണം ഉന്നയിക്കുന്നതെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു.
നമ്മൾ ഡ്രൈവറെ വെച്ച കാര്യമാണ്. അത് ഹരിതകർമ്മ സേനയിൽ നിലവിലുണ്ടായിരുന്ന ഡ്രൈവർ ചിനോദ് എന്ന ഡ്രൈവർ ഒരു പിന്നെ വിദേശത്ത് പോകേണ്ട ആവശ്യം വന്നതിൽ ആ അനിവാര്യ ഘട്ടത്തിൽ നമ്മൾ ഡ്രൈവറെ വെക്കേണ്ടതായിട്ട് ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി പെട്ടെന്ന് തന്നെ ഒരു ഡ്രൈവറെ സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനിച്ചു. പക്ഷേ പിന്നെ നിയമപരമായിട്ട് അദ്ദേഹത്തെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അത് പത്രത്തിൽ പരസ്യം ചെയ്തു. പരസ്യം ചെയ്തു ഒരാഴ്ചക്ക് ശേഷം ഇൻ്റർവ്യൂ നടത്തി. അത് നിയമപരമായിട്ട് തന്നെ അയാളെ നമ്മൾ പിന്നെ ഡ്രൈവറായിട്ട് നിയമിച്ചത്.
News bureau, Mukkam.